മലമ്പ്രദേശങ്ങൾക്കിടയിലൂടെയാണ് നമ്മളിപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടുകളിലെ മലമ്പ്രദേശങ്ങളിലൂടെയുള്ള റെയിൽവേ സംവിധാനം അത് ഇനിയും സാധ്യമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. എന്നാൽ അത് നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇനി ഉണ്ടായി വരേണ്ടത്. അങ്ങനെയുള്ള മലമ്പ്രദേശങ്ങളിലൂടെയുള്ള റെയിൽവേ സംവിധാനങ്ങൾ നമ്മുടെ നാടുകളിൽ നടപ്പിലാക്കിയാൽ ഒരുപക്ഷെ വളരെ വിപ്ലവകരമായ ഒരു തീരുമാനമായിരിക്കും അത്. നമ്മുടെ നാടുകളിലൂടെ, പ്രത്യേകിച്ച് വയനാട്, ഇടുക്കി ജില്ല പോലുള്ള മലമ്പ്രദേശങ്ങളിലൂടെയുള്ള ട്രെയിൻ യാത്രകൾ എത്രമാത്രം ആനന്ദപ്രദവും മനോഹരവുമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ട്രെയിനിൽ പോകുന്ന ആ കാഴ്ച അത് വളരെയധികം മനോഹരമായ ഒരു അനുഭവമായിരിക്കും. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് കൂടുതൽ ഉണർവ് നൽകുന്ന ഒരു പ്രവർത്തനം കൂടിയായിരിക്കും അത്. ഇന്നാട്ടിലെ ഗവൺമെൻറ്റിനും സംവിധാനങ്ങൾക്കും ഇതുപോലുള്ള മലനിരകളിലൂടെ റെയിൽവേ സാധ്യമാക്കാൻ സാധിക്കുമെങ്കിൽ നമുക്കും സാധിക്കാവുന്നതേയുള്ളൂ.